Hello, good morning. ഇന്നൊരു പുതിയൊരു സംഭവം കൊണ്ടുവന്നിരിക്കുകയാണ്.
Super ഉണ്ട് കേട്ടോ Rashmi, thank you so much.
ഞാൻ നാട്ടിൽ നിന്നൊരു കണവയുടെ Achar ആദ്യമായിട്ട് ഞാൻ കഴിക്കാനുള്ളൊരു ഒരു ആർത്തി മൂത്തിട്ട് ഒരു കണവയുടെ Achar ഓർഡർ ചെയ്തു. ആ, നമ്മുടെ ലക്കി പിക്കിൾസ് എന്ന് പറഞ്ഞിട്ട് മിസ്സിസ് രശ്മിയാണ് ഇതിൻ്റെ പ്രൊപ്പറേറ്റർ. അപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ്, പത്ത് ദിവസത്തിന് മുമ്പാണ് ഞാൻ ഓർഡർ കൊടുത്തത്. അപ്പോൾ പുതുതായിട്ടൊരു സംരംഭം തുടങ്ങുകയാണ് ആ കുട്ടി. അപ്പോൾ നല്ലതായിട്ട് എനിക്ക് തോന്നി, നമുക്കൊരു ചെറിയൊരു കൈത്താങ് കൊടുത്താൽ നമ്മുടെ നാട്ടിലെ പുതിയ സെറ്റപ്പുകളൊക്കെ ഒന്ന് മുന്നോട്ട് പോയിക്കോളുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടിയുടെ ആഗ്രഹപ്രകാരം ഞാനൊരു ഓർഡർ കൊടുത്തു. എനിക്ക് കണവ Achar എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇതുവരെയും കഴിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് കഴിച്ചു നോക്കാമെന്ന് കരുതി ഞാനൊരു ഓർഡർ കൊടുത്താണ്. അപ്പോൾ റീസണബിളി നല്ല അത്യാവശ്യം ഉം, വില കുറച്ചാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഓർഡർ കൊടുത്ത് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം പോലുള്ള ആ, പ്ലാസ്റ്റിക്കുകളെല്ലാം ഒഴിച്ച് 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 ഒഴിച്ചെടുത്ത് ലാസ്റ്റിൽ ഞാൻ കണവ അച്ചാറിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. എൻ്റെ അമ്മ, ആ കുപ്പി തുറന്നുമ്പോൾ തന്നെ എന്നാ ഒരു ഒരു മണമാണെന്നറിയോ? ഒരു തുള്ളി പോലും എണ്ണ പുറത്ത് പോകാതാണ് ആ കുട്ടി ഇത് പാക്ക് ചെയ്തിരിക്കുന്നത്. ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു ഒരു വർക്കാണിത്. അപ്പോൾ പുതിയൊരു സംരംഭക എന്ന നിലയിൽ ഇത്രയും നല്ല നീറ്റായിട്ട് പണിയെടുക്കുന്നതിന് തന്നെ നമ്മളൊരു thanks പറയുന്നു. അതോടൊപ്പം മണം കേട്ട് തന്നെ നല്ല രുചിയാവുമെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്തും കൂടെ നോക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ. കാഴ്ചയിലുള്ള ഭംഗിയേ ഉള്ളോ അതോ രുചിയുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ രുചിക്കാൻ പോവുകയാണ്. എല്ലാവരും തയ്യാറായിക്കോ. ഓക്കെ, നല്ല മണമുണ്ട് കേട്ടോ, അടിപൊളി, നന്നായിട്ടുണ്ട് കേട്ടോ. വായിലിരിക്കുമ്പോൾ നല്ല ടേസ്റ്റ് വരുന്നുണ്ട്, അത് അലുത്ത് പോകുന്നുണ്ട്. ഒരു പത്ത് ദിവസം കൂടെ കഴിയുമ്പം ഒന്നുകൂടെ നല്ലതായിട്ടിത് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം അടിപൊളിയായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നാട്ടിൽ തന്നെ ആണെങ്കിൽ അല്പം വില കുറഞ്ഞിരിക്കും, കൊറിയർ ചാർജൊക്കെ അല്പം കുറയും. അപ്പോൾ ഏറ്റവും അടിപൊളിയായിട്ടുണ്ട്. രശ്മിക്കുട്ടി നന്നായിട്ടുണ്ട്, thank you so much, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഓർഡർ കൊടുക്കുക.